Prithviraj എന്ന സ്റ്റാറായിട്ട് എന്നെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഞാനത് പൂർണ്ണമായി അക്സെപ്റ്റ് ചെയ്യുന്നില്ല. എനിക്ക് അഭിമാനമുണ്ട് അതേപോലെ അത്രയും ലെജൻഡറി ആയ ഒരു ആക്ടറായിട്ട് എന്നെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക്. ആക്ടർ മാത്രമല്ല, ഡയറക്ടറും പ്ലേ ബാക്ക് സിംഗറും പ്രൊഡ്യൂസറും എല്ലാമാണ്. അങ്ങനെ ഒരു വ്യക്തിയായിട്ട് എന്നെ കമ്പയർ ചെയ്യുമ്പോൾ അതിനുള്ള അഭിമാനം എനിക്കുണ്ട്. അതെൻ്റെ അഭിപ്രായവും അല്ല, അതും അതേപോലെ ഒരു പേഴ്സ്പെക്റ്റീവാണ്. ഓവറാണെന്ന് വിചാരിക്കുന്നതും അവരുടേതായ പേഴ്സ്പെക്റ്റീവാണ്. ഇതൊന്നും കൊണ്ടല്ല ഞാൻ ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. സോ അഗൈൻ, ആരെങ്കിലും പറ്റി എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ I think ഗഗനചാരിയുടെ പ്രൊമോൻ്റെ first first show, I think fan show സമയത്ത് മീഡിയക്കാർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്, മീഡിയക്കാർ പറയുന്നതാണ് പ്രേക്ഷകർ ആദ്യം കേൾക്കുന്നത്. അത് കേട്ടാണ് അവർ ആൾക്കാരെ പറ്റി അവരുടെ ആൾക്കാരെ പറ്റിയുള്ള വിലയിരുത്തൽ നടത്തുന്നത്. അതേപോലെ പ്രേക്ഷകർ ആരെങ്കിലും പറഞ്ഞത് കേൾക്കുമ്പോഴത്തേക്കും അത് ശ്രദ്ധിച്ച് കേൾക്കുക എന്നുള്ളത് അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അങ്ങനെ ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ സുരേഷ് ഗോപിയാണ് മലയാളം സിനിമ ഉണ്ടാക്കിയതെന്ന് ഞാൻ പറയുന്നു എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ വരത്തില്ല. ശ്രദ്ധിച്ച് കേൾക്കുക. Then again bro പറ്റുമെങ്കിൽ ഒന്ന് കേട്ടു നോക്കുക.
അല്ല, ഞാനല്ല, ഞാൻ ആ കമന്റ്സ് പറയാൻ വേണ്ടിയിട്ടാണ് ചോദ്യം ചോദിച്ചത്.
ബ്രോയും അത് പോയി ഒന്ന് കേട്ട് നോക്കുക എന്ന് എൻ്റെ ഒരു റിക്വസ്റ്റ് ഉണ്ട്.
ഓക്കെ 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 മനസ്സിലായി.
ഞാൻ അതാണോ പറഞ്ഞതെന്ന് നമ്മൾ നാളെ കാണുമല്ലോ, ചോദിക്കുക.
അല്ല, ഞാൻ കമന്റ്സിലൊന്ന് ഇത് റെസ്പോൺസ് തന്നെയാണ് ഞാൻ ചോദ്യം ചോദിച്ചെന്നുള്ളൂ. അതായത് കാരണം ഉം, എന്താ ഇതിനുള്ള ഏ
മനസ്സിലായി? ഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ? ഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ?
ഏ- ഏത്?
ഒരാൾ പറഞ്ഞത് വളച്ചൊടിച്ച് സംസാരിക്കുന്നത് ഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, അതാണ് ഞാൻ.
ഞാൻ ഞാൻ അങ്ങോട്ടൊരു അഭിപ്രായം ചോദിക്കുകയാണ്, അത് ഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ?
ആ, അല്ല, വളച്ചൊടിക്കുന്ന ഒരിക്കലും ശരിയായ രീതിയല്ല അത്. എന്താണ്, ആരായാലും ശരിയായ രീതിയല്ല അത്. സോഷ്യൽ മീഡിയയിലായാലും ഇപ്പോൾ സ്റ്റാർസ് ആയാലും ശരിയായ രീതിയല്ല. അത് ഞാൻ യോജിക്കുന്നു.
മനസ്സിലായി? അത്ര അത്രേ ഉള്ളൂ എനിക്ക് അതിനെപ്പറ്റി പറയാനുള്ളത്.